Hello, welcome to Kunjoottan family. എല്ലാവർക്കും കുഞ്ഞൂട്ടൻ ഫാമിലിയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞൂട്ടന് സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കരമായിട്ട് ധൃതി ചെയ്ത് നിൽക്കുന്ന ഒരു വീഡിയോ. അവന് സ്കൂളിൽ പോയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ ഒന്നുമല്ല, ഇന്ന് മോന് അഡ്മിഷൻ എടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് സ്കൂളിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ എൻ്റെ ആങ്ങളയുണ്ട് കൂട്ടത്തിൽ, ആദിശിവ. ആങ്ങളയുടെ മോനും ഇന്ന് അഡ്മിഷനുണ്ട്. അവനിന്ന് സ്കൂളിലേക്ക് അഡ്മിഷനുള്ള ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. സോ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച യാത്ര. അമ്മയുണ്ട്, പിന്നെ എൻ്റെ നാത്തൂൻ ഉണ്ട്, പിന്നെ കുഞ്ഞൂസുണ്ട്, ആദുണ്ട്, അതിശിവയുണ്ട്, പിന്നെ എൻ്റെ ചേട്ടനുണ്ട്. ചേട്ടായി ചേട്ടായി എന്ന് പറയുന്ന ആങ്ങളെ ഞാൻ അങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണേ. അപ്പോൾ സ്കൂളിലേക്ക് ചെന്നിട്ടുണ്ട്. അതേ കുഞ്ഞൂട്ടനൊന്ന് തുമ്മി, എന്ത് പറ്റിയോ എന്തോ. അപ്പോൾ അവന് ഒത്തിരി ഇഷ്ടപ്പെട്ട്, സ്കൂള് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട്. ഇന്നലെ വരണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഗ്രൗണ്ടൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊന്ന് പുതിയ ബിൽഡിങ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് കെ ജി സെക്ഷനാണ്. ഒരുപാട് നല്ല അതേ അഡ്മിഷനുള്ള രജിസ്ട്രേഷനൊക്കെ ഞങ്ങൾ ആദ്യമേ തന്നെ ചെയ്തു. പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഒരുപാട് പേരുണ്ടായിരുന്നു അഡ്മിഷൻ എടുക്കാനായിട്ട്. കുറച്ച് ഫോംസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഫില്ല് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും വെയിറ്റിങ്ങിലാണ്. അമ്മയുണ്ട് കൂടെ. നിൽക്കുന്നത് കെ ജി സെക്ഷനിലെ പ്രിൻസിപ്പൽ ഓഫീസിന് മുന്നിലാണ്. അപ്പോൾ ഓരോരുത്തരെയായിട്ടാണ് ഞങ്ങളെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. അപ്പം ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കയറാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് നിന്നേ ഇത്. പിള്ളേരെല്ലാവരും ഭയങ്കര ഹാപ്പി അതിൻ്റെ പേരിൽ. അവിടുത്തെ നമ്മളുടെ പാർക്കിൽ നല്ല പാർക്ക് കേട്ടോ, കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റിയ രീതിയിൽ എല്ലാം നല്ല സൗകര്യത്തിൽ അവരെല്ലാവരും മൂന്ന് പേരും കൂടെ കളിക്കാനായിട്ട് പോയി. പിന്നെ കുഞ്ഞു ഓൾറെഡി ഇവിടെ തന്നെ പഠിക്കുന്നത്, നല്ല സ്കൂളാണ്. അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് പക്ഷേ കെ ജി സെഷനിലോട്ട് കയറാൻ പറ്റില്ല, അവൾ ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ്. അതുകൊണ്ട് കെ ജി സെഷനിലെ പ്ലേ ഗ്രൗണ്ടിൽ ഇപ്പോൾ മോൾ കൊറോണ ടൈമിലുള്ള, അതുകൊണ്ട് അവൾക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നുകൊണ്ട് സ്കൂളിലേക്കൊന്നും വരാൻ പറ്റിയില്ല.
അതുകൊണ്ട് തന്നെ കുഞ്ഞൂസ് കെ ജി സെഷനിലെ പ്ലേ ഗ്രൗണ്ടൊക്കെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു ക്ഷീണം ഇപ്പം തീർക്കണമെന്നും പറഞ്ഞ് അവൾ എല്ലായിടവും നല്ല രീതിയിൽ കയറി കളിച്ച്. കുഞ്ഞൂട്ടിനെ പിന്നെ നമ്മളെ വിളിക്കാറായായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളെ കോൾ ചെയ്തതിൻ്റെ പേരിൽ കുഞ്ഞൂട്ടിനെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് വന്നേത്. അപ്പോഴും അവൻ വഴക്കിടുന്നുണ്ട്, അവന് തിരിച്ചു പോയി കളിക്കണമെന്ന് പറഞ്ഞ്. ദേ കണ്ട, ഞാൻ ചെരുപ്പൂരാനൊക്കെ നോക്കിയിട്ടും ഭയങ്കര ബഹളമാണ്, പോകണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് ബഹളം കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഒരു വിധത്തിലൊക്കെ പറഞ്ഞ് സെറ്റാക്കി നിർത്തി പിടിച്ച് നിർത്തിയേക്കുവാ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പം ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ ഒരുമിച്ചായിരുന്നു കയറുന്നത്. അതിശയുണ്ട്, ഞാൻ അതിശയുടെ വീഡിയോ എടുത്തില്ലാന്ന് തോന്നുന്നു. പിന്നെ പതുക്കെ അവിടെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നു. എ ബി സി ഡി എങ്ങനെയാണ്, പിന്നെ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്. അതൊക്കെ രണ്ടുപേരും ആൻസറൊക്കെ ചെയ്ത് സ്മാർട്ടായിരുന്നു. പിന്നെ അപ്പോഴേക്കും മക്കൾ പിന്നെയും ഇപ്പോൾ കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പി ആയിട്ടോ.
അഡ്മിഷൻ ഫീസൊക്കെ അടച്ച്, ആദ്യമേ തന്നെ അഡ്മിഷൻ ഫീസ്, യൂണിഫോം ഫീസ്, ബുക്സിനുള്ളത് എല്ലാം അടച്ചു. പേയ്മെൻറ്റ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി. ഇനി നമുക്ക് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂണിഫോം സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു മാഡം ഉണ്ട്. അവരുടെ അടുത്ത് നിന്ന് സ്ലിപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമുക്കുള്ളിലേക്ക് കയറണം. ശേഷം അവിടുന്ന് നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള യൂണിഫോം അവിടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ ഇടിയിച്ച് നോക്കണം, രണ്ട് പേർക്കും ഇട്ട് നോക്കണമായിരുന്നു. അപ്പോൾ ആദിശിവയ്ക്കും കുഞ്ഞൂട്ടനും യൂണിഫോം ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇട്ട് റെഡിമെയ്ഡാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ഒന്ന് ഇടിയിച്ച് നോക്കണം രണ്ടുപേരെയും. കുഞ്ഞൂട്ടനെ അങ്ങനെ ഇട്ട് നോക്കി, കുഴപ്പമില്ലായിരുന്നു, പാകമായിരുന്നു. കുറച്ച് ഷർട്ട് കുറച്ച് വലുതായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അവനെപ്പോഴും ഷർട്ടിന് ജാക്കറ്റ് ജാക്കറ്റ് എന്നാണ് വിളിക്കുന്നത്. അവന് സാധാരണ ജാക്കറ്റ് വേണമെന്നാണ് പറയുന്നത്. അപ്പം ജാക്കറ്റൊക്കെ ഇട്ട് ഹാപ്പിയായി. പിന്നെ ബുക്സൊക്കെ ഉണ്ടായിരുന്നു, ബുക്സൊക്കെ വാങ്ങിച്ചു. ബുക്സൊന്നും ഞാനിതിൽ കാണിച്ചില്ല, ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുഞ്ഞൂസിൻ്റെ ഓൾറെഡി അവളിവിടെ പഠിക്കുന്നതിൻ്റെ പേരിൽ അവൾക്ക് എല്ലായിടവും നല്ല പരിചയമാണ്. അപ്പം മക്കൾക്ക് വെള്ളം ഓടിക്കളിച്ച് ശരിക്കും വെള്ളം കുടിക്കേണ്ട ക്ഷീണമായി രണ്ട് പേർക്കും. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കുഞ്ഞൂസ് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. കുഞ്ഞൂട്ടൻ പക്ഷേ കുറേ നേരം നിന്ന് വെള്ളമൊക്കെ കുടിച്ചു, കാരണം തണുത്ത വെള്ളം ഉണ്ട് അതിനകത്ത്, കോൾഡ് വാട്ടർ ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ ഏകദേശം ഞങ്ങളുടെ അഡ്മിഷനും കാര്യങ്ങളും എല്ലാം റെഡിയായി. ഞങ്ങൾ തിരിച്ചു പോകാറായി. കുഞ്ഞൂസിന് ഓൾറെഡി അഡ്മിഷനൊക്കെ കഴിഞ്ഞായിരുന്നു. അവൾക്ക് തേർഡ് സ്റ്റാൻഡേർഡിലേക്കുള്ള ബുക്സൊക്കെ നേരത്തെ തന്നെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മോൻ്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ഇന്ന് വന്നത്. ഇവിടെ നിറയെ കിളികളൊക്കെ ഉണ്ടായിരുന്നു, ലവ് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് മടുപ്പൊന്നും തോന്നത്തില്ല കേട്ടോ, തിരിച്ചു പോരാനുള്ളൊരു
കുഞ്ഞേട്ടാ വീട്ടിൽ പോണ്ടേ? ഓ ഓ എന്തുവാ വാ,
വീട്ടിൽ പോണ്ട, ടാറ്റ പോകണം.
ടാറ്റ പോവാന്നല്ല, വാ വീട്ടിൽ പോ. അച്ഛടുത്ത് വരാമെങ്കിൽ ടാറ്റ പോണോന്ന്.
മറ്റേ ടാറ്റ പോകണം.
പിന്നെ മടി പിടിച്ച് എന്തായാലും പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ടീച്ചർ അവിടുന്ന് പ്രിൻസിപ്പൾ കൊടുത്ത മിഠായിയുടെ പൊതിയൊക്കെ കൊണ്ടുവന്ന് യൂസ് മീ ത്രോയിലൊക്കെ ഇട്ടിട്ടുണ്ട് അവൻ. അങ്ങനെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ചാനലിൽ കാണാത്തവരെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Kunjoottan family ആരും മറക്കരുത്. അങ്ങനെ എല്ലാവരും ഞങ്ങൾ തിരിച്ചു പോയി ബൈ ബൈ പറഞ്ഞ് ഹാപ്പിയായി. Thank you.